യേശു യേശു അവനാരിലും വലിയവൻ.
ആത്മാവേ അഗ്നിയായി നിറയണമേ, ആത്മാവേ അഗ്നിയായി നിറയണമേ. പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നിയയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നിയയക്കൂ. മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും. അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ. മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും. അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ. ആത്മാവേ അഗ്നിയായി നിറയണമേ, ആത്മാവേ അഗ്നിയായി നിറയണമേ.
കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം തുറന്ന് പിതാവ് നമ്മുടെ മേൽ അനന്തമായ കരുണ വർഷിക്കട്ടെ. ഇത് കരുണയുടെ വർഷമാണ്. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സൗഖ്യങ്ങളും എല്ലാ നന്മകളും ദൈവത്തിൻ്റെ അനന്തമായ കരുണയാണ്. അവിടുന്ന് നന്മ ചെയ്യുന്നവരുടെ മേലും തിന്മ ചെയ്യുന്നവരുടെ മേലും കരുണ ചൊരിയുന്നു, അനുഗ്രഹം വർഷിക്കുന്നു. കർത്താവ് നൽകുന്ന ഓരോ സൗഖ്യവും ദൈവത്തിൻ്റെ അനന്തമായ കരുണയുടെ ഭാഗമാണ്. നമുക്കിന്ന് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയിൽ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണ വർഷിക്കണമേ. പിതാവേ, ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ തിരുച്ചോരയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ഞങ്ങളെല്ലാം ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ തകർച്ചകളെ ഏറ്റെടുത്ത് കരുണ കാണിക്കണമേ. കർത്താവേ, നിന്റെ കരുണയ്ക്ക് മുൻപിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാ തകർച്ചകളും രോഗങ്ങളും ഭാരങ്ങളും ഞങ്ങളുടെ പാപങ്ങളും ഏറ്റെടുത്ത് ഞങ്ങളെ കരുണയോടെ അങ്ങ് അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. കരുണയുള്ള പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, യേശുവേ ആരാധന. സങ്കീർത്തനം അറുപത്തി എട്ടിന്റെ ഇരുപത്തിയെട്ട്. ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഓരോ ധ്യാനങ്ങളിലും ഓരോ കൺവെൻഷനുകളിലും ദൈവം തൻ്റെ ശക്തി പ്രകടിപ്പിക്കുക, ദൈവം തൻ്റെ ശക്തി വെളിപ്പെടുത്തുക. മനുഷ്യന്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും ഉൾക്കൊള്ള ആവാത്ത വിധമുള്ള വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കർത്താവ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്ന ദൈവം ചെയ്ത എത്രയെത്ര അത്ഭുതങ്ങൾ. ആ ദൈവം ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി ശക്തി വെളിപ്പെടുത്തുന്നവനാണ്.
അസാധാരണമായ രോഗശാന്തികൾ അവിടെ നൽകുന്നു. വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികളെ അവിടുന്ന് സൗഖ്യമാക്കുന്നു. മനുഷ്യന് ഊഹിക്കാനോ ചിന്തിക്കാനോ കഴിയാത്തവണ്ണമുള്ള വലിയ അടയാളങ്ങൾ കർത്താവ് ഇന്ന് സമൂഹ മധ്യത്തിൽ ദൈവവചന ശുശ്രൂഷകളിൽ വെളിപ്പെടുത്തുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനം പറയുന്നു, നിന്റെ അസ്ഥികളെ ഞാൻ ബലപ്പെടുത്തും, നിന്റെ അസ്ഥികളെ ഞാൻ ബലപ്പെടുത്തും. അസ്ഥികളെ ബലപ്പെടുത്തുന്ന ദൈവം. ഒരു മനുഷ്യന്റെ അസ്ഥികൾ ഒടിഞ്ഞാൽ, ഉദാഹരണം കാലിന്റെ അസ്ഥി ഒടിഞ്ഞാൽ പിന്നെ നടക്കാനാവില്ല. കൈകളുടെ അസ്ഥികൾ ഒടിഞ്ഞാൽ പിന്നെ ആ കൈകൊണ്ട് നമുക്ക് ജോലി ചെയ്യാൻ അധ്വാനിക്കാനാവില്ല. നട്ടെല്ല് ഒടിഞ്ഞാൽ പിന്നെ കിടപ്പായി പോവും. അല്ല, അസ്ഥികൾക്കുണ്ടാകുന്ന ഒടിവ് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും പ്രയോജനരഹിതനാക്കി മാറ്റുകയാണ്. കാലുകൾ ഒടിഞ്ഞു കിടക്കുന്ന എത്രയോ രോഗികളുണ്ട്. നടുവൊടിഞ്ഞും കൈയൊടിഞ്ഞുമൊക്കെ വർഷങ്ങളായിട്ട് രോഗാവസ്ഥയിലായിരിക്കുന്നവർ. അസ്ഥികളെ ബലപ്പെടുത്തുന്ന കർത്താവ് ഇന്നത്തെ ഈ ശുശ്രൂഷകളിലൂടെ അനേകം അസ്ഥി സംബന്ധമായ രോഗം ബാധിച്ചവരെ സൗഖ്യപ്പെടുത്താൻ പോകുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അറുപത്തിയാറാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം പറയുന്നു, അത് കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. അത് കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. അത്ഭുതങ്ങൾ കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. അസ്ഥി പുല്ലുപോലെ തളിർക്കും. ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരും. തകർന്ന് തരിപ്പണമായ അസ്ഥികള് കർത്താവ് വീണ്ടും പുനഃസൃഷ്ടിക്കും. വിശുദ്ധ ബൈബിളിൽ എസെക്കിയേൽ പ്രവാചന പുസ്തകത്തില് മുപ്പത്തിയേഴാം അധ്യായത്തില് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങള് നിങ്ങളെല്ലാവരും വായിക്കുക. അവിടെ നമ്മൾ കാണുന്നു, കർത്താവിൻ്റെ കരം എസെക്കിയേൽ പ്രവാചകന്റെ മേൽ വന്നു. കർത്താവിൻ്റെ ആത്മാവ് എസെക്കിയേൽ പ്രവാചകനെ അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിലേക്ക് നയിച്ചു. ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകനെ നയിക്കുകയാണ്, അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വാരം.
പ്രവാചകന് അസ്ഥികൾ നിറഞ്ഞ താഴ്വാരത്തിലെത്തി. ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകനെ ആ താഴ്വാരത്തിലൂടെ അസ്ഥികൾക്ക് ചുറ്റും നടത്തുകയാണ്. എണ്ണി തിട്ടപ്പെടുത്താനാവാത്തവണ്ണം വലിയ കൂമ്പാരം കൂടിക്കിടക്കുന്ന അസ്ഥികളുടെ കൂട്ടം പ്രവാചകൻ കാണുകയാണ്. ദൈവമായ കർത്താവ് പ്രവാചകനോട് ചോദിക്കുകയാണ്, ഈ അസ്ഥികൾക്ക് ജീവൻ ഉണ്ടാകുമോ? പ്രവാചകൻ പറയുന്നു, അങ്ങേക്ക് അറിയാമല്ലോ. ആ അസ്ഥികളുടെ ചുറ്റും ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകനെ നടത്തുകയാണ്. ഈ അടുത്ത നാളില് നമ്മുടെ ധ്യാനങ്ങളില് ഒത്തിരിയേറെ അസ്ഥി സംബന്ധമായ രോഗങ്ങൾ കർത്താവ് സൗഖ്യമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ, സിസ്റ്ററിന്റെ ശരീരത്തിൽ ആറ് അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്, നടുവിൻ്റെ ആ ഭാഗം കൂട്ടി. അവിടെ ഏഴാമത് പുതിയതായിട്ട് ഒരസ്ഥിയുണ്ട്. മനുഷ്യ ശരീരത്തിൽ അങ്ങനെ അസ്ഥിയില്ല. അത്ഭുതകരമായിട്ട് കർത്താവ് സൗഖ്യപ്പെടുത്തിയ സാക്ഷ്യം നമ്മളിന്ന് കാണും. അതുപോലെ തന്നെ കാൽപാദം പൊട്ടി മൂന്ന് തവണ പൊട്ടിയ കാൽപാദത്തിന്റെ അസ്ഥികൾ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവ് കൂട്ടിച്ചേർക്കുക. അസ്ഥികളുടെ മേല് ദൈവത്തിന്റെ ശക്തി കടന്നു വരികയാ. ദൈവം അസ്ഥികളെ കൂട്ടിച്ചേർക്കുന്ന അത്ഭുതം. എക്സ്ട്രാ മനുഷ്യ ശരീരത്തിലുള്ള അസ്ഥികൾ പ്രാർത്ഥിക്കുമ്പോൾ അപ്രത്യക്ഷമായ അത്ഭുതങ്ങൾ ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങളെ കണ്ട് യേശുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ പോകുകയാണ്. പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചക, ഈ അസ്ഥികൾക്ക് ജീവനുണ്ടാകുമോ? ഈ അസ്ഥികളോട് വചനം പറയുക. പ്രവാചകൻ തന്റെ അധരങ്ങൾ തുറന്ന് അസ്ഥികളോട് വചനം പ്രസംഗിച്ചു. ദൈവത്തിന്റെ വചനം പ്രസംഗിക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ ജീവനും ശക്തിയും വെളിപ്പെടുകയാ. വരണ്ട അസ്ഥികളോട് വചനം പ്രസംഗിച്ചു. അവിടെ അസ്ഥികൾ വചനം കേൾക്കുകയാ. അസ്ഥികൾ കൂടിച്ചേരുന്ന ഒരു കിരികിരാ ശബ്ദം. എസെക്കിയേൽ മുപ്പത്തിയേഴ് ഏഴിൽ വായിക്കുന്നു, അസ്ഥികൾ കൂടിച്ചേരുന്ന ഒരു കിരികിരാ ശബ്ദം. ചേരേണ്ട അസ്ഥികള് കൃത്യ കൃത്യതയില് കാൽമുട്ട്, കൈമുട്ട്, നട്ടല്, ഓരോ അസ്ഥികളും ഇങ്ങനെ കൂടിക്കൂടി ചേർന്ന് വലിയ ആൾരൂപങ്ങളായിട്ട് അസ്ഥികളുടെ ഒരു കൂമ്പാരം എണീറ്റു നിൽക്കുന്ന വലിയൊരു ദൃശ്യം പ്രവാചകൻ തന്റെ കൺമുമ്പിൽ കാണുകയാണ്.
പ്രവാചകൻ അസ്ഥികളോട് പ്രസംഗിച്ചു, അസ്ഥികൾ കൂടിച്ചേരുക. ഇന്നും അതുതന്നെ സംഭവിക്കുക. ജീവനുള്ള വചനം ഒടിഞ്ഞ അസ്ഥികളെ കൂട്ടിച്ചേർക്കുന്നു. പൊട്ടിയ നട്ടെല്ല് കൂടിച്ചേരുന്നു. ഒടിഞ്ഞ അസ്ഥികൾ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ ആവശ്യമില്ലാതെ വളർന്നു വന്നിരിക്കുന്ന അസ്ഥികൾ അല്ലെ എല്ലുകളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അപ്രത്യക്ഷമാകുന്നു. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഈ അസ്ഥികൾ എവിടെ പോകുന്നു? അമിതമായിട്ട് വളർന്നു വന്ന അസ്ഥികൾ പിന്നെ കാണാനില്ല. പ്രാർത്ഥന കഴിയുമ്പോൾ എവിടെ പോകുന്നു? അത് കർത്താവിനെ അറിയൂ. ദൈവമായ കർത്താവ് എസക്കേലിനോട് ചോദിക്കുന്നു, പ്രവാചക, ഈ അസ്ഥികളോട് നീ പ്രവചിക്ക. പ്രവാചകൻ വീണ്ടും പ്രവചിച്ചു. ദൈവവചനം അവിടെ പ്രവാചകൻ വീണ്ടും പറയുക. അസ്ഥികളുടെ മേൽ മാംസം വന്നു, മാംസത്തിൻ്റെ മേൽ ഞരമ്പുകൾ വന്നു, ഏറ്റവും പുറമെയായി ത്വക്ക് വന്നു, തൊലി വന്നു മൂടി. അവയ്ക്കൊന്നും ജീവനില്ല. പ്രവാചക, ഇവയ്ക്ക് ജീവനുണ്ടാകുമോ? നമ്മൾ തിരിച്ചറിയണം, ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോളാ ജീവനുണ്ടാകുന്നത്. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോളാ ആത്മാവിനും ജീവനുണ്ടാകുന്നത്, ശരീരത്തിനും ജീവനുണ്ടാകുന്നത്. വിശ്വാസം തണുത്തുറഞ്ഞവിടെ ഹൃദയങ്ങളെ ദൈവത്തിന്റെ വചനമാ ഉണർത്തുന്നത്. കൺമുമ്പിൽ കാണുന്ന അത്ഭുതങ്ങളാ മനുഷ്യ ഹൃദയങ്ങളെ തൊട്ടുണർത്തുന്ന വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. പ്രവാചകനോട് പറയുന്നു, ജീവശ്വാസത്തോടെ പ്രവചിക്കുക. നാല് വായുക്കളിൽ നിന്ന് ജീവശ്വാസം വീശുവാൻ നീ പറയുക. ജീവശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവാ. ദൈവം ആദ്യമേ ആദത്തെ മണ്ണുകൊണ്ട് രൂപപ്പെടുത്തി ജീവശ്വാസം നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി ജീവൻ കൊടുത്തു. ഇവിടെ ഒരിക്കൽ കൂടി ദൈവം തന്റെ സൃഷ്ടി നടത്തുകയാ. പ്രവാചകൻ പറയുന്നു, ജീവശ്വാസമേ, നാല് വായുക്കളിൽ നിന്ന് ഈ നിഹുതന്മാരുടെ മേൽ, മരിച്ചവരുടെ മേൽ വീശുക. നാല് വായുക്കളിൽ നിന്ന് ഒരു ആത്മാവിന്റെ കാറ്റ് വീശുകയാ, ഒരു പരിശുദ്ധാത്മ കൊടുങ്കാറ്റ് വീശുകയാ. അവയെല്ലാം ജീവൻ പ്രാപിച്ചു, അവയെല്ലാം ജീവനിലേക്ക് മടങ്ങി വരികയാ.
ദൈവത്തിന്റെ ജീവൻ കൊണ്ട് നിറഞ്ഞ ആ സമൂഹം ഇതാ ജീവനുള്ള മനുഷ്യരായിട്ട് എണീറ്റു നിൽക്കുന്ന അത്ഭുതകരമായ കാഴ്ച എസെക്കിയേൽ പ്രവാചകൻ കാണുകയാണ്. അവരൊരു സൈന്യം പോലെ എണീറ്റു നിന്നു. അവരൊരു സൈന്യം പോലെ എണീറ്റു നിന്നുവെന്ന് വചനത്തിൽ പറയുന്നു. പ്രവാചകൻ വചനം പ്രസംഗിച്ചപ്പോൾ അസ്ഥികൾ കൂടിച്ചേരുക. ഇന്നും അതുതന്നെ സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യ ശരീരത്തിലെ ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരുന്ന അത്ഭുതം. ഓപ്പറേഷനിൽ നീക്കം ചെയ്ത L one, L two, L three, L five ഡിസ്കുകളൊക്കെ വീണ്ടും പുനഃസൃഷ്ടിച്ച അത്ഭുതങ്ങൾ. എടുത്തു മാറ്റിയ ഓപ്പറേഷനിൽ നീക്കം ചെയ്ത അസ്ഥികൾ വീണ്ടും ശരീരത്തിൽ പുനഃസൃഷ്ടിച്ച അത്ഭുതങ്ങൾ. എണ്ണിയാൽ തീരാത്ത അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കണ്ണുകൾ യേശു ചെയ്ത ഈ അത്ഭുതത്തിനു സാക്ഷിയാ. പലപ്പോഴും വിശ്വസിക്കാനാവാത്ത അത്ഭുതങ്ങളാണ് കർത്താവ് ചെയ്തു. നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ തിരിച്ചറിയണം, ജീവിക്കുന്ന ദൈവം ശക്തി പ്രകടിപ്പിക്കുന്നവനാ. അവിടെ നിന്നും ശക്തി പ്രകടിപ്പിക്കുന്ന ദൈവം തന്നെയാ. നിന്റെ അസ്ഥികൾ പുല്ലുപോലെ തളിർക്കും. കർത്താവേ, ശക്തി പ്രകടിപ്പിക്കണമേ. സങ്കീർത്തനം അറുപത്തിയെട്ട് ഇരുപത്തിയെട്ട്. Lord, show your power. അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ദൈവശക്തി തുറക്കപ്പെടും. ദൈവത്തിന്റെ കരം നിങ്ങളുടെ മേൽ വരും. ഒടിഞ്ഞു തകർന്ന അസ്ഥികൾ കൂടിച്ചേരും. ഇന്നത്തെ ഈ ശുശ്രൂഷകളിൽ ഇത് കണ്ട് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം കിടപ്പ് രോഗികളെ ഈ രാത്രി യേശു എണീപ്പിക്കാൻ പോകുക. ഉറപ്പാണ്, കർത്താവ് അനേകരെ ഇന്ന് തൊടുവാനായിട്ട് പോകുക. യോഹന്നാൻ പത്തൊൻപത് മുപ്പത്തിയാറ്, അവന്റെ അസ്ഥികളിൽ ഒന്നുപോലെ തകർക്കപ്പെടത്തില്ല. ക്രൂശിൽ മരിച്ച യേശുവിന്റെ അസ്ഥികൾ തകർക്കപ്പെട്ടില്ല. അവന്റെ ശരീരത്തിന്റെ ഭാഗമായ നമ്മുടെ അസ്ഥികൾ തകർക്കപ്പെടത്തില്ല. അസ്ഥികൾ തകർക്കപ്പെട്ടാൽ ആ അസ്ഥികളെ ഒന്നിച്ചു ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് ശക്തിയുണ്ട്. കാരണം അവിടുന്ന് ദൈവമാണ്. ഹല്ലേലൂയ. വലിയ വിശ്വാസത്തോടെ, വലിയ തീഷ്ണതയോടെ നമുക്കിന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് വലിയ പ്രവൃത്തികൾ നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് പോകുകയാണ്. കർത്താവ് ചെയ്ത അത്ഭുതമായ ഈ സാക്ഷ്യം നമുക്ക് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം.
സിസ്റ്ററിന് ഈ ഭാഗത്ത് ആറ് എല്ലുകളാണ് ഉണ്ടാവേണ്ടത്. ആ സ്ഥാനത്ത് ജന്മന ഏഴ് എല്ലുകളുണ്ട്. മുമ്പത്തെ പ്രാർത്ഥന കഴിഞ്ഞു. ആ എല്ല് അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്ന ഒരത്ഭുതമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കരം പിടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. പറഞ്ഞു.
എൻ്റെ പേര് അനു. ഞാൻ തൃശ്ശൂർ ലൂർദ്നാഥ കോൺവെൻറ്റിൽ നിന്ന് വരുന്നു. എനിക്ക് ജന്മന ആറ് എല്ലുകൾ വേണ്ടെടുത്ത് ഏഴാമത് ഒരു എല്ലും കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു നടുവിൻ്റെ നടുഭാഗത്തായിട്ട്.
അതേത് ഭാഗത്തായിരുന്നു?
അപ്പോൾ ബ്രദറിൻ്റെ നല്ല വേദനയാണ്. ഒന്നെങ്കിൽ വേദന കുറയാനായിട്ട് ബെൽറ്റ് ഇടാം, പക്ഷേ വേദനയെടുക്കും, കുനിഞ്ഞൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കുറേ നേരം ട്രീ കിടക്കേണ്ടിയൊക്കെ വരും. ഇരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് പറ്റുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ബ്രദറിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ബ്രദർ തൊട്ട് കുറച്ചു നേരം സ്തുതിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ആ വേദന അപ്പം തന്നെ അപ്രത്യക്ഷമായി. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ആ എല്ലാം അവിടെ ഇല്ലെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സിസ്റ്റർ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ എക്സ്ട്രാ ഉണ്ടായ എല്ല് അവിടെ ഇല്ല എന്ന് സിസ്റ്റർ സാക്ഷ്യപ്പെടുത്തുന്നു. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം. സന്തോഷമായില്ലേ? Praise the Lord. വേദനയൊക്കെ പോയില്ലേ?
വേദനയെല്ലാം പോയി.
വേദനയെല്ലാം പോയി. Praise the Lord.
എൻ്റെ കാല് അഞ്ചു മാസമായി പൊട്ടിയിട്ടിരിക്കുകയായിരുന്നു. മൂന്ന് പൊട്ടലുണ്ടായിരുന്നു പാദത്തിന്. അപ്പം അഞ്ചു മാസമായിട്ട് നടക്കാനൊന്നും പറ്റാതെ ഇരിക്കും.
ഏത് കാൽപാദമാ സിസ്റ്ററെ? കാൽപാദം. ആ കാലം ഇവിടെ നിന്ന് വെക്കാവോ? ഞാൻ ഈ കാലയിൽ ഒന്ന് ചവിട്ടാനായിട്ട് പോവാ. വിരോധമില്ലല്ലോ? ഈശോ ഇപ്പൊ ഈ പൊട്ടിയ കാലിന്റെ അസ്ഥികൾ കൂട്ടിച്ചേർക്കും. വിശ്വാസമുണ്ടോ? ഹല്ലേലൂയ, സ്തോത്രം. യേശുവിന്റെ നാമത്തില് പൊട്ടിയ അസ്ഥികൾ കൂടിച്ചേരട്ടെ. യോഹന്നാൻ പത്തൊൻപത് മുപ്പത്തിയാറ്, അവന്റെ അസ്ഥികളിൽ ഒന്നുപോലെ തകർക്കപ്പെടുകയില്ല. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പൊട്ടിയ അസ്ഥികൾ കൂടിച്ചേരട്ടെ. യേശയ്യ അൻപത്തിയെട്ട് പതിനാല്, കർത്താവ് നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. യേശുവിന്റെ നാമത്തിൽ വേദന വിട്ടുമാറട്ടെ. ആമേൻ. കാലം ചവിട്ടിക്കേ, ഉം ചവിട്ടിക്കേ, ഞെക്കി നോക്കിയേ, കുഴപ്പമില്ല. Hallelujah, hallelujah. Sister ആ കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കിയേ, നന്നായിട്ട് ഞെക്കി നോക്കിയേ, വേദന ഉണ്ടോ?
എൻ്റെ ഹസ്ബൻഡിൻ്റെ വേദന എടുത്തു മാറ്റി.
ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ
സിസ്റ്റർ എന്തിനാ കരയുന്നത്?
സന്തോഷം കൊണ്ടാ.
പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനേ ജീവിതം പോരാ.
ഹല്ലേലൂയ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
Praise the Lord.
ഈശോയ്ക്ക് സ്തുതി.
ഈശോയ്ക്ക് നന്ദിയല്ലേ?
ഈശോയ്ക്ക്
സന്തോഷം കൊണ്ടാണോ കരയുന്നത്, സങ്കടം കൊണ്ടാണോ?
ഒത്തിരി സന്തോഷം കൊണ്ടാ.
കർത്താവ് തൊട്ടു അല്ലേ?
ആ
Praise the Lord. പേരെന്താ?
എൻ്റെ പേര് ബിന്ദു അലക്സ്. ഞാൻ എന്താ മാനന്തവാടിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എന്തായാലും ഒരു മീറ്റിങ്ങിന് വേണ്ടി എൻ്റെ സുപ്പീരിയർ പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് മാത്രം വന്നതാണ്. വേദനയായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതായിരുന്നു. ജനറാളമ്മ എന്നോട് മീറ്റിങ്ങിന് പോകാൻ പറ്റിയാൽ നല്ലത് എന്ന് പറഞ്ഞു. അപ്പം അതനുസരിച്ചതുകൊണ്ട് നേരത്തെ അനുസരണത്തിൻ്റെ ടോക്ക് കേട്ടപ്പോൾ ഞാൻ മനസ്സിലോർത്തായിരുന്നു. അപ്പം ഈശോ എന്നെ തൊടുമെന്ന്. ഒത്തിരി സന്തോഷമായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. Praise the Lord. കർത്താവ് ചെയ്ത അത്ഭുതമായ സൗഖ്യത്തിൻ്റെ ആ വലിയ സാക്ഷ്യം നമ്മൾ കാണുകയായിരുന്നു. എത്രയോ മഹത്വമേറിയ പ്രവൃത്തിയാണ് ദൈവം ചെയ്തത്. മനുഷ്യ ശരീരത്തിൽ ആവശ്യമില്ലാതെ ഉണ്ടായിരിക്കുന്ന അസ്ഥിയെ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവ് എടുത്തു മാറ്റുന്നു. പൊട്ടിയ അസ്ഥികൾ കൂടിച്ചേരുന്നു. നമ്മുടെ ദൈവം എത്രയോ വലിയവനാണ്. ഇപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കണ്ടവർ, ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്നവരൊക്കെ നിങ്ങളുടെ സമീപത്തുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കിടപ്പുകളുടെ ശിരസിൽ അല്ലെ ഒടിഞ്ഞ ശരീരഭാഗങ്ങളെ കയ്യിൽ വയ്ക്കുക. നിങ്ങളുടെ ശരീരത്തിൽ അസ്ഥി സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. നമുക്കൊന്നു ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. എല്ലാവരും നന്നായിട്ട് സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തണം. നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വലിയ നാമത്തിൽ ഇപ്പോൾ അത്ഭുതങ്ങൾ നടക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, അങ്ങയുടെ വലിയ നാമത്തിൽ സ്വർഗത്തിലെ വിശുദ്ധരും മാലാഖമാരും സ്തുതിച്ചാരാധിക്കുന്ന യേശുവിൻ്റെ വലിയ നാമ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരട്ടെ. ഒടിഞ്ഞ നട്ടെല്ല് നടുവുകൾ അസ്ഥികൾ കൂടിച്ചേരട്ടെ. ഒടിഞ്ഞ കാലിൻ്റെ കൈകളുടെ അസ്ഥികൾ കൂടിച്ചേരട്ടെ. തളർന്നു പോയ ശരീരങ്ങളെ ബലപ്പെടുത്തണമേ. വീൽ ചെയറിൽ അസ്ഥികളൊക്കെ ഒടിഞ്ഞ് തളർന്ന് വീൽ ചെയറിലായിരിക്കുന്നവരുടെ അസ്ഥികളെ കർത്താവെ ശക്തിപ്പെടുത്തണമേ. കർത്താവിൻ്റെ ശക്തി അസ്ഥികളുടെ മേൽ വ്യാപരിക്കട്ടെ. യെഹെസ്കേൽ പ്രവാചകൻ പ്രസംഗിച്ചപ്പോൾ അസ്ഥികൾ കൂടിച്ചേർന്നതുപോലെ ഇപ്പോൾ ഒടിഞ്ഞ അസ്ഥികൾ യേശുവിൻ്റെ നാമത്തിൽ കൂടിച്ചേരട്ടെ. ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരട്ടെ. നടക്കാൻ സാധിക്കാത്തവർ യേശുവിൻ്റെ നാമത്തിൽ എണീറ്റു നടക്കട്ടെ. ശരീരത്തിൽ ഇല്ലാത്ത വളർന്നു വന്നിരിക്കുന്ന അസ്ഥികൾ അപ്രത്യക്ഷമാകുവാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പൊട്ടിയ തലയോട്ടികൾ കൂടിച്ചേരട്ടെ. അമിതമായ വളർച്ചയുള്ള താടിയല്ലുകൾ വളർച്ച യഥാസ്ഥാനത്താവട്ടെ. പൊട്ടിയ അസ്ഥികള് എല്ലുകള് യേശുവിന്റെ നാമത്തിൽ കൂടിച്ചേരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ കരുണയാകണമേ. ഒടിഞ്ഞ അസ്ഥികളെ കൂട്ടിച്ചേർക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ നന്ദി. നിന്റെ അസ്ഥികള് പൂക്കും, നിന്റെ അസ്ഥികള് തളിർക്കും.
അത് സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ മഹത്വം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശു യേശു അവനാരിലും വലിയവൻ. തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.